പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിച്ചൺ ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുവാണേ. നമ്മൾ രാവിലെ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത്, ധൃതിയിൽ ഓരോന്ന് ചെയ്യുന്ന ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ അടുപ്പയിലൊക്കെ വീഴുവും, എന്തെങ്കിലുമൊക്കെ തിളച്ച് ചാടുകയും, പിന്നെ നമ്മൾ കറി വെക്കുമ്പോഴും ഒക്കെ ഓരോന്നെല്ലാം അടുപ്പിലും സ്റ്റൗവിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ വീഴുമായിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് കുക്കിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റ് കിച്ചൺ എന്താ പറയുന്നത് ക്ലീൻ ചെയ്യുമ്പോഴാണ് നമ്മൾ അടുപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഉണങ്ങി പിടിച്ചിട്ടും ഒക്കെ ഉണ്ടായിരിക്കും, അല്ലെ കുറേ കുറേ ദിവസത്തെ കാണും. അങ്ങനെ കുറേ ദിവസത്തേന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്താലും പോകാണ്ടൊക്കെ ഇരിക്കുന്നത് കാണും. അപ്പം അങ്ങനെയുള്ള കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ഈ ഒരു നാരങ്ങയുടെ പകുതി മുറി മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് ആ അടുപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇത് പിഴിഞ്ഞ് ആ നീര് വീഴ്ത്തിയിട്ട് നമുക്കതൊന്ന് നന്നായിട്ടിങ്ങനെ ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്ര പോകാത്ത കറയും പെട്ടെന്ന് തന്നെ പോകും. അതുകൊണ്ട് സ്റ്റൗ ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്യാവേ. ബർണറൊക്കെ ആണെങ്കിലും ഈ നാരങ്ങ വെള്ളത്തിൽ കുറച്ച് നേരം രാത്രിയിലൊക്കെ ഇങ്ങനെ മുക്കി വെക്കുവാണെങ്കിൽ രാവിലെ അതിൻ്റെ കറയൊക്കെ പോയിട്ട് നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും. ഞാനിപ്പം ബർണർ ക്ലീൻ ചെയ്യുന്നില്ല, ബാക്കി ഭാഗമാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ നാരങ്ങ നീരൊഴിച്ച് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് ഇതാക്കിയിട്ട് ഒരു ബ്രഷോ സ്ക്രബ്ബറോ കൊണ്ട് അതിൻ്റെ മേളിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇത് കൊടുക്കുവാണെങ്കിൽ എല്ലാ കറയും പോകും കേട്ടോ. ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് അതൊക്കെ തുടച്ച് നല്ല ക്ലീനാക്കി എടുത്താൽ സ്റ്റൗ നല്ല സൂപ്പറായിട്ടുണ്ടായിരിക്കും. എല്ലാ കറയും പാടും എല്ലാം പോയിട്ട് നല്ല വൃത്തിയിലിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നു തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.